യെസ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു വിഭവം നോക്കിയാലോ. വല്ലാതെ കനം കുറച്ചും വല്ലാതെ കനം കൂട്ടിയും അരിയരുത്. ഒരു മീഡിയം സൈസിൽ ഇത് അരിയാവൂ. അതിനുശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായതിനു ശേഷം മാത്രമേ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇനി പണിയൊന്നുമില്ല, ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇത് ഒരിക്കലും അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ മൊരിയിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. കുട്ടികൾക്ക് ഇത് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുമ്പോൾ ഇത് മാത്രം മതിയാവും, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇവിടെ എൻ്റെ മോൻ അത് മാത്രമാണ് കൊണ്ടുപോകാറ്. നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ലേശം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെണ്ടയ്ക്ക മുരിഞ്ഞു വന്നതിന് ശേഷമേ നമ്മൾ ചേർക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.